ISRAELലെ ഇന്ത്യക്കാർക്ക് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ISRAELിലേക്ക് യാത്രകൾ പരമാവധി ഒഴിവാക്കുവാനും നിർദ്ദേശം. പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യം കണക്കിലെടുത്താണ് സർക്കാരിന്റെ മുന്നറിയിപ്പ്.
ഇറാനിൽ സംഘർഷം രൂക്ഷമായിരിക്കെ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ വിദേശകാര്യ മന്ത്രാലയം നടപടികൾ തുടങ്ങി. വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ഒഴിപ്പിക്കുന്നത്. ടെഹ്റാനിലെ എംബസിയിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളോട് രാവിലെ പ്രാദേശിക സമയം 8 മണിക്ക് തയ്യാറായിരിക്കുവാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇറാനിൽ ഇന്റർനെറ്റ് സേവനം വ്യാപകമായി തകരാറിലായതിനാൽ പലർക്കും എംബസിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇന്ത്യയിലുള്ള ബന്ധുക്കൾക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാൻ വ്യോമപാത അടച്ചതോടെ സ്വന്തം നിലയ്ക്ക് മടങ്ങാനുള്ള സാധ്യത അസ്തമിച്ചിരുന്നു. ഇതോടെയാണ് ഇന്ത്യ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കുന്നത്. അതേസമയം ISRAELിലുള്ള ഇന്ത്യക്കാർക്കും വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് ജാഗ്രതാ നിർദ്ദേശം. ISRAELിലേക്ക് യാത്രകൾ പരമാവധി ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യം കണക്കിലെടുത്താണ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. International desk, Shekinah news.